നമ്മളിന്ന് വെള്ളയപ്പത്തിലേക്ക് പറ്റിയൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പോകണം. വെജിറ്റബിൾ കുറുമ എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. കോളിഫ്ലവർ, ക്യാരറ്റ് ഒരെണ്ണം, ഒരു പൊട്ടറ്റോ, ഒരു സബോള, ഇഞ്ചി, ഇനി രണ്ട് പച്ചമുളകൊക്കെ വേണം. അപ്പം നമുക്ക് വഴിയെ കാണിക്കാം. അതിന് മുൻപ് ഇതിനൊന്ന് നല്ല ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെക്കട്ടെ. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അതിലിട്ട് വെക്കട്ടെ. ബാക്കി കഷ്ണങ്ങളൊക്കെ അപ്പോഴേക്കും നുറുക്കിയെടുക്കാം. നമുക്കൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് പറഞ്ഞല്ലോ വെള്ളയപ്പത്തിലേക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം കൂടി ചതച്ച് വെച്ചിരുന്നതാണ്, അത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നോട്ടെ. ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായ കാരണം കട്ടിയായിട്ടിരിക്കുന്നു. നമുക്കതിലേക്ക് ഒരു സബോള അരിഞ്ഞതും ഒരു മൂന്ന് പച്ച മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. വല്ലാണ്ട് ഇങ്ങനെ ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. നമുക്ക് ഈ സബോളയ്ക്ക് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് ചതച്ചതിട്ട് കൊടുക്കാം. നന്നായി പൊടിച്ചിട്ടില്ല, ഒന്ന് ചതച്ചിട്ടുള്ളൂ, അതിട്ട് കൊടുക്കാം. ചെറിയ കുക്കറായ കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എനിക്ക് നമുക്ക് വെജിറ്റബിൾസ് നുറുക്കിയതിട്ട് കൊടുക്കാം. കോളിഫ്ലവറും പൊട്ടറ്റോയും ക്യാരറ്റും. നമ്മളിതിലേക്ക് വേറെ പൊടികൾ, വേറെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കണില്ല കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന കുക്കറിൽ തന്നെയാകുമ്പോൾ നമുക്ക് വേറെ വഴറ്റാനൊന്നും നിൽക്കണ്ട. എനിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ട് വിസിലടിച്ചാൽ മതി.
നമുക്ക് കുറുമയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. എനിക്ക് വേണ്ടിയിട്ട് ഒരു അധികം നാളികേരമില്ല, കുറച്ച് ഒരു ഒന്നര പിടി ഉണ്ടാവും. ഒന്നര പിടി നാളികേരം ഇട്ട് കൊടുത്തു. ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ടൊന്നുമില്ല. ഒരു നാലഞ്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ, കുതിർത്തിയിട്ടൊന്നുമില്ല, അത്രയേ ഉള്ളൂ. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്, കുറച്ച്, വളരെ കുറച്ച്. പിന്നെ പച്ചവെള്ളം, പിന്നെ വേഗം അരയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി അരച്ചിട്ട് വരാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, വല്ലാണ്ട് ഉടച്ച് ചേർക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നാളികേരവും അണ്ടിപ്പരിപ്പ് മാത്രം കേട്ടോ, അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ശക്കലം കൂടി വെള്ളം ചേർക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ല കട്ടിയുള്ള കറിയല്ലേ. നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കണം. ഇതാണ് ഈ കറി കണ്ടോ, അത്യാവശ്യം നല്ല കുറുകിയ കറിയാണ്. ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ്. അതൊന്ന് മൂത്ത് വെക്കട്ടെ.
ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി അത് ഫസ്റ്റ് ചതച്ചത് ചേർത്തത് മാത്രമേ ഉള്ളൂ. വേറെ ഗരം മസാലപ്പൊടി ഒട്ടും ചേർത്തിട്ടില്ല. ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇത്തിരി മസാലപ്പൊടി ചേർക്കാം. ഒരു സ്പൂണ് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മളിതൊന്നും ചേർത്തിട്ടില്ല. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കണവരായിരിക്കും ഒരുവിധം ആൾക്കാരെല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കണവരാകും. എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവില്ല. ഓരോരുത്തരും ഉണ്ടാക്കണതിൽ ചെറിയ വ്യത്യാസങ്ങളും ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്ന വെള്ളയപ്പമാണത്. അപ്പോൾ അതും കൂട്ടി ചേർത്ത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.